ഇന്ന് ഞായറാഴ്ചയാണേ. അപ്പൊ പിള്ളേർക്കും ഒരു ലീവൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം കുറേ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കമ്പുകളൊക്കെ അതിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അതിനെ ഒന്ന് പിടിച്ചു കെട്ടി. ആ സമയത്ത് പിള്ളേർ നനയ്ക്കും എൻ്റെ കൂടി. ലീവുള്ള ദിവസമല്ലേ അവർക്ക് പറ്റുള്ളൂ. അവരെ ഇതിൽ ഇറക്കണം കൃഷി, അല്ലെങ്കിൽ ഇവർക്ക് മടിയാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പം കൊച്ചു നനയ്ക്കും, ഞാനിതിങ്ങനെ കെട്ടിക്കൊടുക്കും. അങ്ങനത്തെ ഓരോ പണിയാ. കൊച്ചിനെന്നാ പണി വേണ്ടിയേ? രണ്ടുപേരും കൂടും കേട്ടോ എല്ലാത്തിനും. അപ്പം അല്ലെങ്കിൽ ഉണ്ടല്ലോ പിള്ളേരെ നമ്മൾ ഇതിനൊന്നും ഇറക്കിയില്ല, പിന്നെ ഇവർക്ക് ഭയങ്കര മടിയാവും. നമ്മൾ എന്നതാ എവിടെയാ നട്ടേന്ന് പോലും പിള്ളേർക്ക് അറിയേല. നോക്കണേ കേട്ടോ, വീഴല്ല. അമ്മ ഇങ്ങോട്ട് വലിച്ചുകൂടാ. ആ ഇത് നനയ്ക്കും മോനെ, ഇത് നനച്ചു. അമ്മ അതും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. അത് കഴിയുമ്പോ അപ്പുറത്തായിട്ട് മാറ്റി പിടിക്കണം. ഞങ്ങളുടെ വഴിയേ നല്ല, നമ്മുടെ സ്ഥലം നല്ല സ്ഥലമാണ്. ഇറങ്ങണം, നമ്മൾ ഭയങ്കര ബാലൻസ് പിടിക്കണം. ഒന്നാമത് ഇപ്പൊ കരികിലേം കൂടി വീണ് കിടക്കുന്നതുകൊണ്ട് എപ്പോ വേണേലും നമുക്ക് തെന്നി വീഴാം. ഞാൻ നനയ്ക്കുമ്പോഴീ തൂണ് വരെ അങ്ങ് നനച്ചു കൊടുക്കും. അതിന്റെ വേര് മണ്ടവേന്ന് ഇറങ്ങുന്നില്ല തൂണ് വഴി. നമ്മൾ ഒരു തൂണേൽ ഒറ്റ ഒരെണ്ണം വീതം വെച്ചത് കേട്ടോ. പക്ഷെ അത് നന്നായിട്ടായി. ഇത്ര അകലവും കൂടി വെച്ചിട്ടും കൂടി ഉണ്ടല്ലോ ഇതിന്റെ കമ്പ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ ഇടവഴി പോകുമ്പോ നല്ല പണിയാ. മേത്ത് കൊണ്ട മുള്ളല്ലേ. ആ തണ്ടൊക്കെ അങ്ങ് നനച്ചു കൊടുക്കാം. വാവേ തണ്ടിനും ഇലയ്ക്കും ഒക്കെ ഒഴിക്കണം മുകളിലോട്ടും. ഇപ്പൊ തൊട്ടാവാടിക്കൊന്നും ഇലയില്ലാതെ കിടക്കുക, കാണുകയില്ല. അമ്മേനെ കുളിപ്പിക്കുവോ? ഇല്ലേ?